ഇലയട അത് മടക്കിക്ക. അവിടെ നിങ്ങളെ ഇലയുടെ എന്താ പാട്? മക്കളെ, ഇത് കൊല്ലം ജില്ലയിലെ ഇലയടയാണ്. നമ്മളൊക്കെ ഇലയട എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇലയൊന്നും ഉണ്ടാവില്ല. ഇത് വല്ലാത്ത ഇലയാണ്. ഇത് ഏതാ ഇല? എന്ത് ഇലയാണിത്?
ഒന്നൊന്നര ഇതാണ് വേണേ.
ഏതാ ഇല?
ഇല എടുത്ത് കാണിച്ചിട്ട് വേണ്ട.
ഏതാ ഇല?
ഇതാണ് ഇല.
ഞങ്ങളവിടെ ആടിന് കൊടുക്കുന്ന സാധനം മലപ്പുറത്ത്.
രാവിലെ.
അല്ലാ, അല്ലാത്ത ജാതികൾ.
വേണല്ലോ വേണല്ലോ.
ഇനി വേവിക്കല്ലേ ചെയ്യാ അടുത്ത സെക്ഷന്?
ഇനി ആവിയിൽ നമ്മൾ വേവിക്കും.
ഇത് ഞങ്ങളവിടെയൊക്കെ വെറ്റില മുറുക്കിന് പണ്ട്. ഇപ്പം അതില്ല, അത് കാണാൻ കഴിയുന്നില്ല. അതുപോലൊക്കെ ഉണ്ട്.
വെറ്റില.
ഏ?
വെറ്റില ആൾക്കാർക്ക് പറയില്ല അടിയിട്ട്.
അല്ലാ, വെറ്റിലൊന്നും പറയാൻ പറ്റില്ല, വല്ലാത്ത ജാതി.
ആ, ഇത് ഒരു ഇനി താഴെ വെച്ചോ. ഞാൻ ഇതില്ല ഒരു.